കണ്ണൂർ സെൻട്രൽ ജയിലിലേക്കുള്ള ഫോണ്, ലഹരിമരുന്ന്, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ കടത്ത് തടയാൻ നടപടി. ജയിൽ മതിലിന് പുറത്തുള്ള നിരീക്ഷണത്തിന് IRB സേനയെ നിയോഗിക്കും. ജയിലിനുള്ളിൽ ഉദ്യോഗസ്ഥർക്ക് ഫോൺ ഉപയോഗത്തിന് വിലക്കേർപ്പെടുത്തി. ജയിലിനകത്തേക്ക് ഇത്തരം വസ്തുക്കൾ കടത്തുന്ന സംഘങ്ങൾ അകത്തും പുറത്തും പ്രവർത്തിക്കുന്നുവെന്ന കണ്ടെത്തലുകളുണ്ടായിരുന്നു. ഇത് തടയാൻ ആയുധധാരികളായ ഉദ്യോഗസ്ഥർ ജയിലിന് പുറത്ത് നിരീക്ഷണത്തിനുണ്ടാകും. രാത്രി സമയത്തുൾപ്പെടെ നിരീക്ഷണമുണ്ടാകും. ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം കൂടുതൽ പരിശോധനകൾ ജയിലിൽ നടക്കുന്നുണ്ട്. കൂടുതൽ CCTV ക്യാമറകൾക്ക് വേണ്ടിയുള്ള പ്രൊപ്പോസൽ ഇതിനോടകം തന്നെ സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ജയിൽ മതിലിന് മുകളിലുള്ള ഇലക്ട്രിക് ഫെൻസിംഗ് കാലങ്ങളായി പ്രവർത്തിക്കുന്നില്ലെന്ന് ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ട സമയത്ത് വിമർശനമുയർന്നിരുന്നു. ഇലക്ട്രിക് ഫെൻസിംഗ് പുനർനിർമ്മിക്കാൻ 1 കോടി 22 ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറി. ജയിൽ മതിലിന്റെ പല ഭാഗങ്ങളും തകർന്നിരിക്കുകയാണെന്ന് ഗോവിന്ദസ്വാമിയുടെ ജയിൽ ചാട്ടം അന്വേഷിക്കുവാനെത്തിയ പ്രത്യേക സമിതിയുടെ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. അതിന്റെ നടപടികൾ കൂടി ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. 20 ലക്ഷം രൂപ അതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലുള്ള എസ്റ്റിമേറ്റ് സർക്കാരിന് കൈമാറിയിട്ടുണ്ട്. ശരീരത്തിലെ രഹസ്യഭാഗങ്ങളിൽ ഒളിപ്പിച്ച് മൊബൈൽ ഫോൺ കടത്ത് നടക്കുന്നുണ്ടെന്നും കണ്ടെത്തലുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ജയിൽ DGPക്ക് നൽകിയിട്ടുണ്ട്. കോടതിയിൽ നിന്ന് വരുമ്പോൾ തടവുകാർ ഫോൺ കടത്തുന്നുവെന്നാണ് കണ്ടെത്തൽ. വിരലിനോളം വലുപ്പമുള്ള മൈക്രോഫോണുകളാണ് ഇങ്ങനെ കടത്തുന്നത്. ഇത് പരിശോധിക്കാൻ ജയിലിൽ സംവിധാനമില്ല. ശരീരം പരിശോധിക്കാൻ സ്കാനർ വേണമെന്ന പ്രപ്പോസൽ ജയിൽ അധികൃതർ നൽകി.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് immigration consultancy, Kannur, Thrissur and Kollam.